നമസ്കാരം, ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രഹസ്യമായ ഒരു കർമ്മ പദ്ധതിയാണ് പറഞ്ഞു തരുന്നത്. പലരും വളരെ രഹസ്യമായി ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഭർത്താവിനെ വശംവദനാക്കുവാൻ. മറ്റാരെയുമല്ലല്ലോ, കഷ്ടം. ചില ഭർത്താക്കന്മാരങ്ങനെയാണ്, ഭാര്യമാർ പറയുന്നതൊന്നും കേൾക്കില്ല. കേൾക്കാഞ്ഞിട്ടല്ല, അവരത് ഉൾക്കൊള്ളുകില്ല. അപ്പോൾ അത് ഭാര്യയ്ക്ക് വിഷമമുണ്ടാകും. എന്തോ നല്ലത് പറഞ്ഞാലും ആ മനുഷ്യൻ കേൾക്കില്ല. എങ്ങനെങ്കിലും ഒന്ന് ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരു മനസ്സ് തോന്നാൻ, ഒന്ന് അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ അതുപോലും ചെയ്യില്ല. ഇതൊക്കെ വലിയ പ്രയാസമാണ്. ഒന്ന് പറയുന്നതൊന്ന് ഉൾക്കൊള്ളാനുള്ള ബോധമുണ്ടാകാൻ എന്തെങ്കിലും നിവൃത്തിയുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രശ്നം നോക്കാൻ വരുന്നതായ സന്ദർഭത്തിൽ ഇത് ചോദിക്കാറുണ്ട്. ചിലർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്. പല കാര്യങ്ങളും പലർക്കും പറഞ്ഞു കൊടുക്കുന്നില്ലേ, ഞങ്ങൾക്ക് കൂടി ഉപകാരമായിട്ടൊരു കാര്യമൊന്ന് പറഞ്ഞു തരാം. ഇത്ര മാത്രമേ ഉള്ളൂ. സ്വന്തം ഭർത്താവ് ഒന്ന് അനുകൂലിയായി നിൽക്കാനുള്ളതായ ആഗ്രഹം. ഇങ്ങനെ ആഗ്രഹമുള്ള ധാരാളം ആളുകളുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് അവർക്ക് ഉപകാരപ്രദമായ ഒരു മന്ത്രമാണ് ഈ ചൊല്ലുന്നത്. വളരെ ശ്രദ്ധാപൂർവം ഇത് ജപിക്കുക. അത് രാവിലെയോ വൈകിട്ടോ ശുദ്ധവൃത്തി ഉണ്ടായിരിക്കണം. മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല. ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി വേണം ആ മന്ത്രം ജപിക്കാമെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭ്യമായി തീരുകയുള്ളൂ. ശുദ്ധവൃത്തിയോടുകൂടി ഈ മന്ത്രം ജപിക്കുക. നെയ്വിളക്ക് തെളിച്ച് വേണം അതും പ്രാർത്ഥിക്കാൻ, അത് നിർബന്ധമാണ്. നെയ്വിളക്ക് തെളിച്ച് വെച്ച് ഒന്നോ രണ്ടോ സ്പൂൺ പഞ്ചസാര കയ്യിലെടുക്കുക, അല്ലെങ്കിൽ ഒരു ഇലയിലോ ചെറിയ താലത്തിലോ അതെടുക്കുക. അതിൽ തൊട്ടുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. മന്ത്രം ഇതാണ്: ഓം ഹ്രീം പാർവത്യൈ മഹേശ്വരിയൈ വിശാലാക്ഷിയൈ ഹ്രീം നമ. ഓം ഹ്രീം പാർവത്യൈ മഹേശ്വരിയൈ വിശാലാക്ഷിയൈ ഹ്രീം നമഃ. വളരെ ലളിതമായ മന്ത്രമാണ് ഇത്. 108 പ്രാവശ്യം ജപിക്കണം ഈ പഞ്ചസാര തൊട്ടുകൊണ്ട്. ഈ പഞ്ചസാര ചായയിൽ, കാപ്പിയിൽ, കാപ്പി കൊടുക്കണ്ട, ചായയിൽ, പാലിലോ ചായയിലോ ഇത് കലക്കി കൊടുക്കുക. ഭർത്താവിൻ്റെ നാളും പേരും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇത് ചെയ്യുക. ഉപകാരപ്രദമായി തീരും. സ്വന്തം ഭർത്താവ് അനുകൂലമായി വരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ദുരുപയോഗം ചെയ്യരുത്.
ഇത് പ്രയോജനപ്രദമാണ്, എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരും. ഭക്ത്യാദരപൂർവ്വം ദേവി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ആശയം ഇഷ്ടമായി എന്ന് വരികിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. മാനവസേവ മാധവസേവ. മാധവനെ സേവിക്കുന്നതിന് തുല്യമാണ് മാനവനെ സേവിക്കുന്നത്. അതുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരാശയമായി എത്തുന്നത് വരെ നന്ദി.